ഹായ്. അപ്പം ഇന്നലത്തെ കളി ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അതോടുകൂടി ആ ഗ്രൂപ്പിലെ മത്സരം കഴിഞ്ഞു, അവസാനിച്ചു. അഫ്ഗാന് പുറം പോയി, അഫ്ഗാനും ഇംഗ്ലണ്ടും പുറം പോയി. ഇംഗ്ലണ്ട് പുറം പോവാന്ന് പറഞ്ഞാൽ സീറോ പോയിന്റ് ആയിട്ടാണ് അവർ പോണത്. cricket കണ്ടുപിടിച്ച രാജ്യം. ഏഹ് വേറെല്ല ടീമിനൊക്കെ ഇപ്പം നമ്മൾ കുറ്റം പറഞ്ഞു, പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും എല്ലാവരെയും കുറ്റം പറഞ്ഞു. പക്ഷേ ഇംഗ്ലണ്ടിനെ കുറ്റം പറയാൻ ആരുമില്ല. ഇത്രയും മോശമായിട്ട് ചാമ്പ്യൻ ട്രോഫിയിൽ നിന്ന് പുറത്തുപോയ ടീം വേറെ ആരുമില്ല. പൂജ്യം പോയിന്റ് ആയിട്ട്. ബംഗ്ലാദേശും പാകിസ്ഥാനൊക്കെ ഓരോ പോയിന്റ് ഉണ്ട്. ഇംഗ്ലണ്ടിന് പൂജ്യം പോയിന്റ് ആയിട്ടാണ് അവർ പോയത്. ഇംഗ്ലണ്ട് ഇന്നലെ നൂറ്റി എഴുപത്തൊമ്പത് റണ്ണാണ് എടുത്തിക്കണത് മുപ്പത്തെട്ട് ഓവറിൽ. ആകെ എടുത്തിരിക്കുന്ന റണ്ണാണ് ഇപ്പത്. സൗത്ത് ആഫ്രിക്ക ഇരുപത്തൊമ്പത് ഓവറിൽ അത് അടിച്ച് ജയിച്ചും ചെയ്തു. അങ്ങനെ ഏഴ് വിക്കറ്റിന് സൗത്ത് ആഫ്രിക്ക ജയിച്ചു. സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ഗ്രൂപ്പിൽ പോയിന്റിൽ ഒന്നായി, ഒന്നാം സ്ഥാനത്തായി ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക ഗ്രൂപ്പിൽ. ഇംഗ്ലണ്ടിൽ ജോയ് റൂട്ട് ഒരു മുപ്പത്തേഴ് റൺ എടുത്തു, അതാണ് ഇപ്പോൾ ടോപ്പ് സ്കോർ അതിൽ. പിന്നെ ജൊഫ്ര ഇരുപത്തഞ്ചും ബെൻ ഡക്കറ്റ് ഒരു ഇരുപത്തിനാല് റൺ കൊടുത്തു. സൗത്ത് ആഫ്രിക്കയിൽ റസി വണ്ടർ എഴുപത്തിരണ്ട് റൺ എടുത്തു, ഹെൻറിച്ച് അറുപത്തിനാലും പിന്നെ റയാനൊരു ഇരുപത്തിയേഴും. അതോടുകൂടി കളി ജയിച്ചു. അപ്പോൾ ഇംഗ്ലണ്ടിന്റെ ഏറ്റവും ദയനീയമായ തോൽവികളാണ് ഈ ചാമ്പ്യൻ ട്രോഫിയിൽ കണ്ടത്. കളി തോറ്റതും പോരാ, ഒരു പോയിന്റ് പോലും ഇല്ലാതെയാണ് ഇംഗ്ലണ്ട് തിരിച്ചു പോണത്. ആലോചിച്ച് പോണത്. അപ്പോൾ ഈ കളീന്റെ ഇത്രേ പറയാനുള്ളൂ. ഇനി നമുക്ക് കൂടുതൽ കളി വിവരങ്ങളുമായിട്ട് സെമി ഫൈനൽ കാണാം. Okay, bye.